Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ന് നടക്കാൻ പോകുന്ന മറ്റൊരു മത്സരത്തിൽ sunrisershyderabad ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. ഈ ഒരു ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള വെന്യൂ ആണ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം. കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെയായിരുന്നു. ഒരുപാട് മത്സരങ്ങളിൽ ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ സ്കോർ ചെയ്യുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഈ വർഷത്തെ I P എല്ലിന്റെ തുടക്കത്തിൽ നടന്ന ഒരു മത്സരത്തിൽ sunrisershyderabad രാജസ്ഥാൻ റോയൽസുമായിട്ട് ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു സ്കോർ ഈ ഒരു ഗ്രൗണ്ടിൽ നേടുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പ്രകടനം ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അവർ തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പിച്ച് കണ്ടീഷൻസിലേക്ക് പോകുമ്പോൾ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ടാണ് ഹൈദരാബാദിലെ സ്റ്റേഡിയം അറിയപ്പെടുന്നത്. ഈ ഒരു മത്സരത്തിലും അതിന് മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം രണ്ട് ടീമുകളിലേക്ക് നോക്കുമ്പോൾ അവരുടെ ആദ്യത്തെ കുറെ ബാറ്റർമാർ എന്ന് പറയുന്നത് ഒരു ഫയർ പവർ ആയിട്ടുള്ള ബാറ്റർമാരാണ് എന്നുള്ളതാണ്. എസ്പെഷ്യലി സൺറൈസേഴ്സിന്റെ ബാറ്റിംഗ് ഡെപ്ത് വളരെ നല്ലതാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ മൂന്ന് ബാറ്റർമാരുടെ പ്രകടനത്തെ അനുസരിച്ചിട്ടായിരിക്കും അവർ എത്ര നല്ല ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും നമ്മൾ കണ്ടീഷൻസിനെ പറ്റി കൂടുതലായിട്ട് പറയേണ്ടതില്ല. ചെറിയ ഗ്രൗണ്ടാണ്, നല്ല ബാറ്റിംഗ് ട്രാക്കാണ് എന്നുള്ളതാണ്. ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ എസ് ആർ എച്ചിൽ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡുമാണ്. കഴിഞ്ഞ വർഷത്തിൽ രണ്ടുപേരും തമ്മിലുള്ള കൂട്ടുകെട്ട് ഒരു സ്ഫോടനാത്മകമായ തുടക്കമാണ് പല മത്സരങ്ങളിലും അവർക്ക് നൽകിയിരുന്നത്. പക്ഷേ ഈ ഒരു വർഷത്തിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മ ഒട്ടും തന്നെ ഫോമിലല്ല എന്നുള്ളതാണ്. ട്രാവിസ് ഹെഡ് പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷനാണ്. ഇഷാൻ കിഷനെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ സെഞ്ചുറിയുടെ മികവിലാണ് അവർ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ് നേടിയത്. പക്ഷെ അതിനുശേഷം നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നിതീഷ് കുമാർ റെഡ്ഡിയും കഴിഞ്ഞ വർഷം അവർ അവർ തന്നെ കണ്ടെത്തിയ ഒരു താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. അദ്ദേഹം ഒരു ഫോമിലേക്ക് വരേണ്ടതായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്പർ ഫൈവ് പൊസിഷനിൽ വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസനാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടി ട്വന്റി ബാറ്ററാണെന്ന് നമുക്കറിയാം. നമ്പർ സിക്സ് പൊസിഷനിൽ ഈ വർഷം അവർ I P എല്ലിൽ അവതരിപ്പിച്ച അനികേത് വർമ്മ, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്ററാണ് അനികേത് വർമ്മ എന്നുള്ളതിൽ സംശയമില്ല. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ശ്രീലങ്കൻ താരമാണ്. അദ്ദേഹത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രണ്ട് കൈ കൊണ്ടും ബൗൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു വലത്തെ കൈ കൊണ്ട് ഓഫ് സ്പിന്നും ഇടത്തെ കൈ കൊണ്ട് ലെഫ്റ്റ് ആം സ്പിന്നും എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് കാമിന്ദു മെൻഡിസ്. അദ്ദേഹത്തിനെ കൂടുതലായിട്ട് അവർ ബൗളിങ്ങിൽ യൂസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു വിക്കറ്റ് നേടുകയും ചെയ്തിരുന്നു. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ പാറ്റ് കമ്മിൻസ് ആണ്. അദ്ദേഹത്തിന് ഒട്ടും തന്നെ നല്ല പ്രകടനങ്ങളല്ല, ക്യാപ്റ്റൻസി നല്ലതാണെങ്കിലും പക്ഷേ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിൽ ഒരുപാട് റൺസ് നേടാനായിട്ട് എതിർ ടീമിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർഷൽ പട്ടേലാണ്. അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് എന്ന് പറയുന്ന ഡെത്ത് ഓവേഴ്സിൽ ഇതുപോലെയുള്ള ഒരു കണ്ടീഷൻസിൽ നല്ല ബാറ്റിംഗ് വിക്കറ്റിലൊക്കെ അവർക്ക് മുതൽക്കൂട്ടാവുമെന്നുള്ളതാണ്. അടുത്തത് നമ്പർ ടെൻ പൊസിഷനിൽ മുഹമ്മദ് ഷമിയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അത്യാവശ്യം നല്ലൊരു പ്രകടനമായിരുന്നു. പക്ഷേ പഴയ മുഹമ്മദ് ഷമിയുടെ ആ ഒരു ഫോമിലേക്ക് അദ്ദേഹത്തിന് എത്താനായിട്ട് സാധിച്ചിട്ടില്ല.
നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ പതിനൊന്നാമത്തെ പൊസിഷൻ സീഷൻ അൻസാരി എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിന്നറാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് രണ്ട് മത്സരങ്ങളായിട്ടാണ് കളിക്കുന്നത്. നല്ല ഒരു ബൗളറാണ് സീഷൻ അൻസാരി എന്നുള്ളതിൽ മാറ്റമൊന്നുമില്ല. ഇനി നമ്പർ ട്വൽവ്, അതായത് അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന താരം എന്ന് പറയുന്ന അഭിനവ് മനോഹറാണ്. ആദ്യത്തെ കുറേ മത്സരങ്ങളിൽ അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ള പ്രശ്നം അവർക്കുണ്ട്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ലെവൻ പരിശോധിക്കുമ്പോൾ സായ് സുദർശനും ശുഭ്മാൻ ഗില്ലുമാണ് അവിടെ ഓപ്പൺ ചെയ്യുന്നത്. ശുഭ്മാൻ ഗില്ല് അത്യാവശ്യം മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ സായ് സുദർശന്റെ ഫോമാണ് ഏറ്റവും ക്രൂഷ്യൽ എന്ന് പറയുന്നത്. എല്ലാ മത്സരങ്ങളിലും റൺസ് നേടാനായിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ് സായ് സുദർശൻ. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ജോസ് ബട്ട്ലർ ആണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് എല്ലാ വർഷവും അദ്ദേഹം കാഴ്ചവെക്കാറുള്ളത്. I P എല്ലിലെ ഒരു ബാറ്റിംഗ് ലെജൻഡ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. എല്ലാ സീസണിലും നാനൂറ് റൺസ് നേടുന്ന ഒരു താരമായിട്ട് ജോസ് ബട്ട്ലർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ റുദർഫോർഡ് ആണ്. ആക്രമിച്ച് കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ്. പലപ്പോഴും ഇമ്പാക്റ്റ് ആയിട്ടാണ് അദ്ദേഹത്തിനെ യൂസ് ചെയ്യാറുള്ളത്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാരൂഖ് ഖാൻ, അദ്ദേഹത്തിനൊന്നും വലിയ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തവാട്ടിയാണ്, നല്ലൊരു ഫിനിഷറാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം റൺഔട്ട് ആവുകയായിരുന്നു. നമ്പർ സെവൻ പൊസിഷനിൽ അവരുടെ ഒരു ഓൾറൗണ്ടർ, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ആയിട്ടുള്ള അർഷദ് ഖാനാണ്. ആർ സി ബിയുമായിട്ടുള്ള മത്സരത്തിൽ ആദ്യ ഓവറിൽ തന്നെ വിരാട് കോഹ്ലിയെ പുറത്താക്കാനായിട്ട് അർഷദ് ഖാന് സാധിച്ചിരുന്നു. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് റഷീദ് ഖാനാണ്. ഈ ഒരു സീസണിൽ ഒട്ടും തന്നെ മികച്ച പ്രകടനമല്ല. ഒരു മത്സരത്തിൽ നാല് ഓവറിൽ അമ്പത്തിനാല് റൺസൊക്കെ നേടുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോക്ക് ബോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ എറിയുന്ന, അദ്ദേഹം ഒരു ലെഗ് സ്പിന്നറായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എറിയുന്നതിൽ കൂടുതൽ ബോളുകളും ഉള്ളിലേക്ക് വരുന്നത്, അതായത് ഗൂഗ്ലി ആയിട്ടുള്ള ബോളുകളാണ് എറിയുന്നത് എന്നുള്ളതാണ്. അതൊരു പ്രഡിക്റ്റബിൾ ആയി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന് ലെഗ് സ്പിന്നിൽ അദ്ദേഹത്തിന് വിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എപ്പോഴും ഈ ഗൂഗ്ലിയിലാണ് കൂടുതൽ വിക്കറ്റ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ അതൊരു പ്രഡിക്റ്റബിൾ ആയിരിക്കുന്നു. ബാറ്റർമാർ അത് ഈസി ആയിട്ട് പിക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ നയൻ പൊസിഷനിൽ സായ് കിഷോർ എന്ന് പറയുന്ന മറ്റൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിലെ ഒരു ഫൈൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന താരമാണ് സായ് കിഷോർ. നമ്പർ ടെൻ പൊസിഷനിൽ പ്രസീദ് കൃഷ്ണ, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബോളിംഗ് പ്രകടനം രണ്ട് മൂന്ന് മത്സരങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു ഗ്രൗണ്ടിൽ ഇത്രത്തോളം നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജാണ്. കഴിഞ്ഞ മത്സരത്തിൽ ആർ സി ബിയുമായിട്ട് അവരുടെ നടുവൊടിച്ച ഒരു പ്രകടനമായിരുന്നു മുഹമ്മദ് സിറാജിൻ്റെത്. പക്ഷേ ഇവിടെ കളിച്ച ഒരു മത്സരത്തിൽ അദ്ദേഹം നാല് ഓവറിൽ അമ്പത്തിനാല് റൺസ് വഴങ്ങിയിരുന്നു എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം ഒരു ക്രൂഷ്യലായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് ഇഷാന്ത് ശർമ്മയെ അവർ കൊണ്ടുവരും. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ചൊന്ന് ഓഫ് കളറായി പോയി ഇഷാന്ത് ശർമ്മ. അദ്ദേഹത്തിന്റെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് അവർ കളിക്കുന്നത്. കാരണം അത്രത്തോളം ബാറ്റിങ്ങിൽ ഒരു ഡെപ്തും അതുപോലെ തന്നെ ആക്രമിച്ച് കളിക്കുന്ന താരങ്ങളുമാണ് അവരുടെ നിരയിലുള്ളത്. ആദ്യത്തെ ഒരു ആറ് ബാറ്റർമാരുടെ പേര് നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ മികച്ച താരങ്ങളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. Abhishek Sharma, Travis Head, Ishan Kishan, Nitish Kumar Reddy, Heinrich Klaasen, Aniket Varma, Kamindu മെൻഡിസും കൂടെ ചേരുമ്പോൾ ഏഴുപേരും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ആക്രമിച്ച് കളിക്കാൻ പറ്റുന്ന ബാറ്റർമാരാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് തന്നെ നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് അവിടെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആദ്യം ബാറ്റ് ചെയ്ത് എസ് ആർ എച്ച് ഒരു ഇരുന്നൂറ്റി ഇരുപത് റൺസ് നേടുകയാണെങ്കിൽ അത് തിരിച്ച് ചേസ് ചെയ്യുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന് അവരുടെ ഒപ്പം എത്താൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നു. കാരണം ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്ന അവരുടെ മിഡിൽ ഓർഡറാണ്. പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും ജോസ് ബട്ട്ലറും. ഈ മൂന്ന് താരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് റൂദർഫോർഡ് അത്യാവശ്യം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഷാരൂഖ് ഖാന്റെയും രാഹുൽ തിവാട്ടിയുടെയും ഒരു പ്രകടനം, അത് കഴിഞ്ഞാൽ അർഷദ് ഖാനും റഷീദ് ഖാനും ഒക്കെയാണ് അവരുടെ ആ ഒരു പ്രകടനമാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് വിക്കറ്റ് നഷ്ടപ്പെടുകയാണെങ്കിൽ വലിയൊരു സ്കോർ ചേസ് ചെയ്യാനായിട്ട് ഇവർ ബുദ്ധിമുട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ രണ്ട് സ്പിന്നർമാരും നല്ലതാണ്. പക്ഷേ റഷീദ് ഖാൻ ഈ ഒരു സീസണിൽ നല്ല പ്രകടനമല്ല കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കോട്ടം തീർക്കാനായിട്ട് സായ് കിഷോറിന് നല്ലപോലെ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ എസ് ആർ എച്ചിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവിടെ ശീഷൻ അൻസാരിയുടെ ബൗളിംഗ് പ്രകടനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കമിന്ദു മെൻഡിസിന് കുറച്ചും കൂടെ ഓവറുകളൊക്കെ ബൗൾ ചെയ്യാനായിട്ട് കൊടുക്കണം. ഒപ്പം തന്നെ അഭിഷേക് ശർമ്മയെ പവർ പ്ലേയിലല്ല അതിനുശേഷം നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഏകദേശം ഈക്വൽ ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഈ ഒരു പിച്ചിൽ കളിക്കുമ്പോൾ രണ്ട് ടീമിന്റെയും ഒരു ഈക്വൽ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു പിച്ചിൽ അവർ ബൗൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. ഇനി നമ്മൾ നമ്മുടെ ഏറ്റവും അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഒരു ഫാന്റസി പിക്കിലേക്ക് വരികയാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് തിരഞ്ഞെടുക്കുന്നത് ട്രാവിസ് ഹെഡിനെയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് നിലനിർത്തിയിരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു പിച്ചിൽ ഡെഫിനറ്റ് ആയിട്ടും വലിയ ഒരു സ്കോർ നേടാൻ പറ്റുന്ന താരമാണ് ട്രാവിസ് ഹെഡ്. ഒപ്പം തന്നെ ഹെൻറിച്ച് ക്ലാസിനെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെയും ഉൾപ്പെടുത്തുകയാണ്. ഹർഷൽ പട്ടേലിനെയും ശീഷൻ അൻസാരിയെയും. ഹർഷൽ പട്ടേലിനെ ഉൾപ്പെടുത്തുന്ന അദ്ദേഹം ഒരു സ്ലോ ഓവേഴ്സിൽ നല്ല സ്ലോ ഓവറുകൾ കൊണ്ട് കുഴപ്പിക്കാൻ കഴിയുന്ന ബോളർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ശീഷൻ അൻസാരി ഒരു പുതിയ ബോളർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ബൗളിങ്ങും അദ്ദേഹത്തിന്റെ ഒരു ലെങ്ത് ലൈനും ഒക്കെ മനസ്സിലാക്കി വരാനുള്ള ഒരു ബുദ്ധിമുട്ട് എതിർ ടീമിന് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് പോകുമ്പോൾ അവിടെ സായി സുദർശൻ മികച്ച ഫോമിലാണ്. ഈ ഒരു പിച്ചിൽ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ജോസ് ബട്ട്ലറിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെയാണ് ഞാൻ ഇതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഇട്ടിരിക്കുന്നത്. അദ്ദേഹവും ഇങ്ങനത്തെ പിച്ചുകളിൽ ഒരു അപകടകാരിയായിട്ടുള്ള പ്ലെയർ ആണ് എന്നുള്ളതാണ്. രാഹുൽ തവാട്ടി ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിൽ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഔട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെത്. എന്തായാലും ചാൻസ് കിട്ടുകയാണെങ്കിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ് രാഹുൽ തവാട്ടിയ. സായ് കിഷോറിനെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തുകയാണ്, കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രകടനം നല്ലതായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. മുഹമ്മദ് സിറാജ് ഡെഫിനറ്റ് ആയിട്ടും ഒന്ന് സ്വിങ് ചെയ്യിക്കാൻ പ- പറ്റുന്ന ബൗളർ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നല്ലപോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. റഷീദ് ഖാനെയും ഞാൻ അവസാനമായിട്ട് ഉൾപ്പെടുത്തുകയാണ്, കാരണം റഷീദ് ഖാനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കാറുണ്ട്. ഈ ഒരു സീസണിൽ മോശമായിട്ടാണ് ബോൾ ചെയ്യുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാൻ പറ്റുന്ന ലോകോത്തര എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് റഷീദ് ഖാൻ എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ഏതായാലും എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ പവർ പ്ലേ എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പവർ പ്ലേയിൽ റൺസ് നേടുകയും വേണം, വിക്കറ്റ് നഷ്ടപ്പെടാനും പാടില്ല എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ വിക്കറ്റ് നഷ്ടപ്പെട്ടാലും ഒരു അറുപത് റൺസെങ്കിലും പവർ പ്ലേയിൽ നേടാനായി കഴിഞ്ഞാൽ ഒരുപാട് വലിയ റൺസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനായിട്ട് എല്ലാ ആരാധകർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.